Praise the Lord. എൻ്റെ പേര് അനീഷ. ഞാൻ ചാത്യാത്തിടവയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് അഞ്ചാം തീയതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഇട ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ച് വന്നതൊന്നുമല്ല. ഞങ്ങൾ മൂവാറ്റുപുഴ പോകുന്നൊരു വഴിക്ക് അപ്പോഴ് തോന്നിയ ഒരു രീതിക്ക് അന്ന് മോർണിംഗ് ഞങ്ങൾ പറയുവാണ്, ഞങ്ങൾ നമുക്കൊന്ന് ഉടമ്പടി എടുത്ത് നോക്കാം. അതിനു മുമ്പ് വരെ ഒരു നെഗറ്റീവ് ഒരു ഇതായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണോ വേണ്ടയോ, ഇതൊക്കെ നടക്കുമോ. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ഇത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കേൾക്കുമ്പോൾ എനിക്ക് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ എനിക്കങ്ങനെ അത്ര വലിയ വിശ്വാസമില്ല. ഇവിടെ വന്നപ്പോഴും ഇവിടുത്തെ ചുറ്റുപാടുകൾ കണ്ടപ്പോഴും ഞാൻ വെറുതെ ഒരു ലാഘവത്തിൽ വന്നു. ഞാൻ ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്, ഞാനും ഹസ്ബൻഡും മൂന്ന് കുഞ്ഞുങ്ങളായിട്ടാണ് വന്നത്. വെറുതെ വന്നു. അപ്പോൾ ഇവിടെ ഉടമ്പടിയുടെ സ്റ്റാർട്ടിങ് ആയി. ക്ലാസ് പകുതി ആയപ്പോഴാണ് ഞങ്ങൾ മേളിൽ കയറുന്നത്. അതും വലിയ കാര്യമായിട്ടൊന്നും കേട്ടൊന്നുമില്ല. കുറച്ച് നേരം കേട്ടിട്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ അവിടുന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയി. മൂവാറ്റുപുഴ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ പോകുവാണ് അന്ന്, യു കെക്ക് പോവാണ് ഏഴാം തീയതി. അവരെയും കണ്ടിട്ട് അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വെച്ച വിഷയം അത് തന്നെയായിരുന്നു, ഇത് നടക്കുമോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. കാരണം വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നടക്കാത്ത കാര്യങ്ങൾ സാധിക്കുമെന്നാണല്ലോ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഉടമ്പടിയിൽ പുറത്തേക്ക് പോകുക എന്നുള്ള ഇത് തന്നെയാണ് വച്ചത്. ഒന്നാമത്തെ നിയോഗമായിട്ട് പുറത്തേക്ക് പോവുക എന്നുള്ളതും, രണ്ടാമത്തത് ഹസ്ബൻഡിനൊരു ജോലി ഉണ്ടായിരുന്നു. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, എപ്പോൾ വേണമെങ്കിലും പോകാം എന്നുള്ളൊരു ജോലിയായിരുന്നു. അപ്പോൾ ഞാൻ ആ ജോലിയുടെ ഇത് ആ പോയാലും ഈ പുറത്തേക്ക് പോവും വേണം, ഇവിടെ അതുവരെ ആ പുറത്തേക്ക് പോകുന്ന പ്രൊസീജിയർ തീരുന്നത് വരെയും നല്ലൊരു ജോലി ഇവിടെ ഉണ്ടാകുകയും വേണം, ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും അറിയാനും പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ വെറുതെ അങ്ങോട്ട് എഴുതി പിടിപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഇവിടുന്ന് പോയി ഉടമ്പടി പത്രം കൊണ്ടുവന്ന് വെറുതെ അന്ന് അതിൻ്റെ ഒരു കാര്യങ്ങളും മോർണിംഗ് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക, പത്രം കൊടുക്കുക, പത്രം കൊടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു നാണക്കേട് എന്നുള്ളൊരു ഫീലായിരുന്നു. ഇതിനേക്കാളും ഇതെന്ന് വെച്ചാൽ ഞാൻ ഒരു മുസ്ലിമാണ്, കൺവേർട്ട് ചെയ്ത് ഒരു ട്വൽവ് ഇയേഴ്സായി ഞാൻ ഇതിലേക്ക് വന്നിട്ട്. പക്ഷെ എനിക്ക് ബാക്കിയുള്ള വിശ്വാസങ്ങളെല്ലാം, എനിക്ക് ഈശോയെ വിശ്വാസമാണ്, അമ്മ മാതാവിനെ വിശ്വാസമാണ്, ഞങ്ങൾ ഞാനെന്നും പള്ളിയിൽ പോവും, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇതിനോട് എനിക്കത്ര വലിയ ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ പള്ളിയിൽ ഏപ്രിൽ ഈസ്റ്റർ കഴിഞ്ഞിട്ട് ഒരു ഈസ്റ്ററിൻ്റെ ആ ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞ് രാത്രിയത്തെ കുർബാനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഞങ്ങളെ ഒത്തിരി അറിയുന്ന ഒരാളാണ്, എന്നിരുന്നാൽ പോലും അത്ര വലിയ ബന്ധുക്കളൊന്നും അങ്ങനെയല്ല. പുള്ളിക്കാരൻ വന്നിട്ട് പറയാണ്, ഒരു വിസ ഉണ്ട്, വിസ കൊടുക്കുന്ന ആളുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി അയാളോട് പറയാം, കുറച്ച് എമൗണ്ട് ആവും, എന്നാലും നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു മാസമായിട്ട് ഞാൻ ഈ ഉടമ്പടി പത്രം എടുക്കുകയോ വായിക്കുകയോ പ്രെയർ ചൊല്ലോ ഒന്നും ചെയ്യാതിരിക്കുന്ന സമയമാണ്. അന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞാൻ പറയുമായിരുന്നു, നമ്മൾ ഉടമ്പടി എടുത്തതല്ലേ, ഉടമ്പടി എടുത്തത് കൊണ്ടാണോ ഇങ്ങനെ ഒരു ഇത് വന്നത്, അല്ലെങ്കിൽ ഇയാൾ നമ്മളോട് ഇത് പറഞ്ഞത് അതുകൊണ്ടായിരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നമ്മൾ ആ പ്രെയറൊന്നും ചൊല്ലാറില്ലല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർ നമ്മളോടത് ചോദിക്കണേ? ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഈ പ്രെയർ അങ്ങ് ചൊല്ലിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്നാൽ നീ ചൊല്ലിക്കോ, നീയല്ലേ ഉടമ്പടി എടുത്തേന്ന് പറഞ്ഞു. ഞാനത് ചൊല്ലാൻ തുടങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റു, അച്ഛൻ്റെ ടോക്കുകളൊക്കെ കുറേശ്ശെ കേൾക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ജോസഫ് അച്ഛൻ്റെ ടോക്കുകൾ ഞാൻ ഒട്ടും കേൾക്കാറില്ല, കാരണം എനിക്ക് അച്ഛൻ പറയണ പലതും മനസ്സിലാവാറുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കേൾക്കാറില്ലായിരുന്നു. പിന്നെ പിന്നെ ഈ പ്രെയർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അച്ഛൻ പറയുന്നത് എന്തോ നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ ആണെന്നുള്ള ഓരോ ദിവസത്തെ ഓരോ ചൊവ്വാഴ്ചയും വരുന്നത് നമ്മുടെ ഒരാഴ്ചത്തെ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ അച്ഛൻ നമുക്ക് പറഞ്ഞു തരണേന്ന് പിന്നെ പിന്നെ എനിക്ക് മനസ്സിലാവാൻ തുടങ്ങി. പിന്നെ അച്ഛൻ്റെ ടോക്ക് മുഴുവനും കേൾക്കാൻ തുടങ്ങി, മുമ്പുള്ളതും പഴയതും ഒക്കെ കേട്ടു തുടങ്ങി, സാക്ഷ്യങ്ങൾ കേട്ടു തുടങ്ങി. സാക്ഷ്യം കേട്ടു തുടങ്ങിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ പ്രെയർ ചൊല്ലാനുള്ള ഒരു എന്താ പറയുക ഒരു അരൂപി നമുക്ക് കിട്ടി തുടങ്ങിയത്. ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഈ പറഞ്ഞ ഏജൻസിയെ പോയി കാണുകയും ഇതിന് ഇത്ര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഹസ്ബൻഡ് ജോലി പോകാൻ നിൽക്കുന്നതുകൊണ്ട് ഇത്രയും ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് വിശ്വസിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബാങ്ക് ബാലൻസോ ഇല്ലാത്തവരാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത്രയും വലിയൊരു എമൗണ്ട് ഞങ്ങൾക്ക് എവിടുന്ന് ഇപ്പോൾ ഒപ്പിക്കും, ഹാഫ് പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഏകദേശം ഒരു ഫൈവ് ലാക്സോളം നമുക്ക് കൊടുക്കണം. അപ്പോൾ ഇത്രയും ഒരു എമൗണ്ട് നമുക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയുമെന്ന് ഒരു പിടുത്തവും ഇല്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല, കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ എവിടെ പോയി ഒപ്പിക്കാനാണെന്ന് ചോദിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് Kreupasanam ഒരിക്കൽ കൂടി നല്ലവണ്ണം പോയാലോ, നമ്മൾ ഇതുവരെ ഒരുക്കമില്ലാതെയല്ലേ പോയത്, അപ്പോൾ നമുക്കൊന്ന് ഒരുക്കത്തോടു കൂടി പോയി നോക്കിയാലോ, ഒരു വിശ്വാസത്തോട് പോയാലോ എന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് കാറെടുത്ത് ഞങ്ങളുടെ അവിടുത്തെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. ആ ബ്രിഡ്ജ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനു മുമ്പ് ഈ ഏജൻസിയെ കാണുന്നതിന് മുമ്പ് നമ്മൾ രണ്ട് മൂന്ന് ബാങ്കുകളിലെല്ലാം ഈ കാശിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നു. എല്ലാ ബാങ്കും വെരിഫിക്കേഷനിൽ റിജക്ഷൻ റിജക്ഷൻ റിജക്ഷൻ, ഒരു മൂന്നാല് ബാങ്കെങ്കിലും അങ്ങനെ റിജക്ഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാനായിട്ട് ഈ കാറിൽ കയറി ഞങ്ങൾ ഒരു കിലോമീറ്റർ ഇറങ്ങിയുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഒരു ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കുകയാണ്, സാറിന് താല്പര്യമുണ്ടോ, ഒരു four lakh five four point five lakh നിങ്ങൾക്ക് അപ്രൂവലായി കിടപ്പുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ അത്യാവശ്യം ഡോക്യുമെൻറ്റ്സ് മതി, ഇത് ഞങ്ങൾക്ക് സാങ്ഷനാക്കി തരാമെന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ വരുന്നത് മെയ് പതിനെട്ടാം തീയതിയാണ് ഞാൻ ഇവിടേക്ക് വരാൻ തീരുമാനിച്ചത്. ആ വഴിയിൽ വെച്ച് വണ്ടി ഒതുക്കിക്കൊണ്ട് തന്നെ ഈ മറ്റ് ബാങ്കുകൾക്ക് അയച്ചു കൊടുത്ത അതേ ഡോക്യുമെൻറ്റ്സാണ് ഇവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പത്തൊമ്പതാം തീയതി മെയ് പത്തൊമ്പതാം തീയതി മാതാവിൻ്റെ വണക്കമാസത്തിൻ്റെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അതിന് എഴുതിയിട്ടിട്ട് പോയായിരുന്നു, നിയോഗ പ്രാർത്ഥന പോലെ എഴുതിയിട്ടിട്ട് പോയായിരുന്നു. പത്തൊമ്പതാം തീയതി അഞ്ചര ആയപ്പോൾ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, സർ ലോൺ പാസ്സായിട്ടുണ്ട്, ഇപ്പോൾ തന്നെ എമൗണ്ട് ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടെ കൊന്തയിൽ എൻ്റെ പേര് വിളിച്ച് പറയുന്ന സമയത്താണ് ഹസ്ബൻഡിന് ലോണ് പാസ്സായത്. ആ സമയത്ത് നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫോർ പോയിൻറ്റ് സംതിങ് ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റായി. അങ്ങനെ ഞങ്ങൾ ആ കാശ് ആ ഏജൻസിക്ക് കൊടുക്കുകയും ആ അതിനുശേഷം പിന്നെ ഒരു വിശ്വാസം വന്നു, ഇതിപ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും മാതാവ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുംതോറും അത് തട്ടി മാറ്റി കളയാതെ മാതാവ് എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഏജൻസിക്ക് കാശ് കൊടുത്ത് കാശ് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വന്നു വെച്ചാൽ തൊട്ടടുത്ത മാസം തന്നെ ഈ ഉടം ഏജൻസിക്ക് കാശ് കൊടുത്തതിൻ്റെ അടുത്ത മാസം തന്നെ ഹസ്ബൻഡ് ജോലി പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എനിക്കും ജോലിയില്ല, പുള്ളിക്ക് ജോലിയില്ല, മൂന്ന് കുട്ടികൾ, എന്ത് ചെയ്യുമെന്നൊരു പിടുത്തവും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ അവിടുന്ന് ഇതുവരെ ഇപ്പോൾ ഒരു വർഷമാവുന്നു ഇതിൻ്റെ പ്രൊസീജിയർ കെയർ ഹോം വിസ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊസീജിയർ കുറച്ച് ലാഗ് ചെയ്താണ് പോണെങ്കിലും രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള കാശ് അത് എങ്ങനെയാണെന്ന് അറിയില്ല, ഏകദേശം ഒരു മുപ്പത്തയ്യായിരം രൂപയോളം ഞങ്ങൾക്ക് ലോൺ എമൗണ്ട് അടയ്ക്കേണ്ടി വരും. പക്ഷെ അത് ഒന്നുകിൽ ഒരു ലോണായിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾ നേരത്തെ കൊടുത്തവരായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് വാങ്ങിയ എന്തെങ്കിലും രീതിയിൽ ഞങ്ങളെ ഇങ്ങോട്ട് സഹായിക്കാമെന്ന് പറഞ്ഞ് വരുന്നവരായിരിക്കും. പക്ഷേ ഇങ്ങോട്ട് സഹായിക്കാനാണ് ആൾക്കാർ വരുന്നത്. അപ്പോഴും നമ്മൾ പറയുമായിരുന്നു, മാതാവേ ഉടമ്പടി എടുത്തേണം, ആരുടെ മുമ്പിൽ ഞങ്ങൾക്ക് കൈനീട്ടാൻ വയ്യ. അത് ഞങ്ങൾക്കൊരു നാണക്കേടായിരുന്നു. കാരണം ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ അങ്ങനെ ഒരു രീതിയിലായതുകൊണ്ട് നമുക്ക് ആരുടെ മുമ്പിൽ ഞങ്ങൾക്ക് കാശില്ല എന്ന് പറഞ്ഞ് ചോദിക്കാൻ മടിയാണെന്ന് എപ്പോഴും മാതാവിനോട് മോർണിംഗ് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോടും ഞങ്ങൾ ചോദിക്കില്ല. ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ കാശിന് എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ, ഒന്ന് അക്കൗണ്ട് നമ്പർ അയച്ചു തരാമോ എന്നൊക്കെ ചോദിച്ച് പല മിറാക്കിൾ പോലെ തന്നെ പൈസകൾ വരുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ഈ സെപ്റ്റംബറിൽ സെപ്റ്റംബർ ഒന്നാം തീയതി അഞ്ചാം തീയതിക്കുള്ളിൽ ഞങ്ങളുടെ ലോണുകളെല്ലാം അടയ്ക്കണം. വീട്ടിലാണെങ്കിൽ ആകെ ഒരു ബുദ്ധിമുട്ടിലുള്ള ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ വെറുതെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ആപ്പിൻ്റെ ഒരു ലിങ്ക് എൻ്റെ ഫോണിലേക്ക് വരുവാണ്. ആ ലിങ്ക് ഞാൻ വെറുതെ ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇത് കിട്ടുമോ ആവോ, ഒരു ഇൻസ്റ്റൻറ്റ് ലോണായിട്ടാണ് അത് വന്നത്. അന്ന് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. അപ്പോൾ പക്ഷേ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയും വേണം, ആദ്യത്തെ ദിവസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലുള്ള എല്ലാം വെച്ചിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കി വഴിയിലുണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അതുവരെ ആ ലിങ്ക് ഓപ്പൺ ആവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടിൽ വന്നതിന് ശേഷം വെറുതെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് വന്നപ്പോൾ അതിനകത്തുനിന്ന് ഒരു ലക്ഷത്തി ഇരുപത്താറായിരം രൂപയുടെ ഒരു ഇൻസ്റ്റൻറ്റ് ലോണ് അത് വെച്ചിട്ട് ഞങ്ങൾക്ക് ഡിസംബർ വരെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഈ ഇൻസ് എന്താ പറയുക രണ്ട് മാസം കൂടുമ്പോൾ എങ്ങനെ ലോൺ അടയ്ക്കും, എങ്ങനെ ഫീസ് അടയ്ക്കും എന്നുള്ള രീതിക്കെല്ലാം മാതാവ് ഒരു വഴി കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ലാസ്റ്റ് ടൈം ഹസ്ബൻഡ് നാളെ രാത്രി ഒരു മണിക്കാണ് യു കെക്ക് പോകുന്നത്. ഇതിനിടയ്ക്ക് വിസ റെഡിയായി. വിസയുടെ കാര്യങ്ങളെല്ലാ പ്രോസസ്സും മാതാവും ഈശോപ്പയും കൂടി എല്ലാം ശരിയാക്കി തന്നായിരുന്നു. പിന്നെ ഇവിടെ എൻ്റെ കാലിൽ ഒരു ചെറിയൊരു ആണി പോലെ കുറേ നാളായിട്ടുണ്ടായിരുന്നതാണ്. എൻ്റെ എന്താ പറയുക, ഒരു ആറ് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഇവിടെ അച്ഛൻ ജോസഫ് അച്ഛൻ്റെ ഒരു ദിവസത്തെ ധ്യാനത്തിൽ അച്ഛൻ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, കാലിലൊരു ആണി പോലെ നിൽക്കുന്നുണ്ട്, അതിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്, അത് നിങ്ങളെടുത്ത് പുറത്ത് കളഞ്ഞോളൂ എന്നിങ്ങനെ അച്ഛൻ പറയുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് ദൈവമേ എൻ്റെ കാലിലും അങ്ങനെ ഉണ്ടല്ലോ, അപ്പോൾ അത് തന്നെ ആയിരിക്കുമോ ഈ അച്ഛൻ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ തൊട്ടതാണ്. പക്ഷെ ആണി ഇളകി പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. ഞാനതെടുത്ത് കളയുകയും ചെയ്തായിരുന്നു. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു വലിയൊരു രോഗസൗഖ്യം എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചിക്ക്, എൻ്റെ സിസ്റ്ററിന്, പുള്ളിക്കാരത്തി മുസ്ലിമാണ്. അപ്പോൾ മുസ്ലിം ആകുമ്പോൾ നമ്മൾ അത്രയും പറയുന്നത് ചിലപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാനോ അക്സെപ്റ്റ് ചെയ്യാനോ അങ്ങനെ മിറാക്കിൾ സംഭവിക്കാനൊന്നും അവർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ പുള്ളിക്കാരത്തിക്ക് കാലിൽ സോറിയാസിസിൻ്റെ ഇത് വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ കാല് തീരെ അനക്കാൻ വയ്യ, പൊട്ടി ഒലിക്കണ രീതിയിലായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി ഈ തൈലം പുരട്ടിത്തരാം, നിനക്ക് എത്ര വിശ്വാസം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ രാവിലെ ഇതെന്തായാലും പോകൂന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ തൈലം പുള്ളിക്കാരത്തിക്ക് പുരട്ടി കൊടുത്തു. എന്നിട്ട് പുള്ളിക്കാരത്തിനോട് കൊണ്ട് വിശ്വാസ പ്രമാണവും ചെല്ലിച്ചു. അങ്ങനെ പിറ്റേന്ന് രാവിലെ, ഞാൻ രാത്രിയാണ് അത് ചെയ്യുന്നത്, പിറ്റേന്ന് രാവിലെ അത് മുറിവായിട്ടിരുന്നത് മുറിവ് രണ്ടും ഇങ്ങനെ ഉണങ്ങി കാലിൻ്റെ ദശ രണ്ടും ഒട്ടിപ്പിടിച്ച രീതിയിലാണ് അതിരുന്നത്. അങ്ങനെ പുള്ളിക്കാരത്തിക്ക് നല്ല സൗഖ്യം കിട്ടി. ഇപ്പോൾ കാലിന് ഒരു കുഴപ്പമില്ല, നല്ല നല്ല രീതിയിലിരിപ്പുണ്ട്. രണ്ട് തവണ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. പക്ഷേ ട്രിവാൻഡ്രത്തുനിന്ന് വരുന്നത് കൊണ്ട് തന്നെ സമയം കുറേ വൈകി പോണോണ്ട് എടുക്കാൻ പറ്റാണ്ടായിരുന്നു. ഉടനെ തന്നെ പുള്ളിക്കാരത്തിയും എടുക്കും, ഉടമ്പടി എടുക്കും. ഇതൊക്കെയാണ് എനിക്ക് ഈശോയിൽ നിന്ന് കിട്ടിയത്. ഈശോയ്ക്ക് അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
അനീഷ ഇവിടെ ഉടമ്പടി എടുക്കുവാൻ വന്ന സമയത്ത് മരിയൻ ഉടമ്പടിയെക്കുറിച്ച് അധികമൊന്നും കേട്ടിട്ടില്ലായിരുന്നു, വലിയ വിശ്വാസമില്ലായിരുന്നു. നെഗറ്റീവായിട്ട് പലതുമൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ഉടമ്പടി എടുത്തു. അപ്പോൾ രണ്ടുപേരും പറയുന്നുണ്ട്, ഹസ്ബൻഡ് രണ്ടുപേരും കൂടി പറയുകയാണ്, നടക്കാത്ത കാര്യം നമുക്ക് വെക്കാം, ഇവിടെ നടക്കാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്നാണല്ലോ നമ്മൾ കേൾക്കാറുള്ളത്. വിദേശത്ത് പോകുവാൻ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അനീഷ പറഞ്ഞത് ഡിഗ്രി തന്നെ പാസ്സായത് ഏഴ് വർഷങ്ങൾ കൊണ്ടാണ്. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ഗ്യാപ്പുള്ളത് കൊണ്ടുള്ള തടസ്സമുണ്ട്. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷവും പത്രവുമെല്ലാം അവിടെ വെച്ചു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനോ പ്രാർത്ഥിക്കാനോ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. എങ്കിലും ദൈവം ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ടായിരുന്നു. രണ്ട് തിമോത്തി രണ്ട് പതിമൂന്ന്, നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും.
ദൈവം വിശ്വസ്തനാണ്. ഇവരുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ കാണാൻ തുടങ്ങി. ഒരു സുഹൃത്ത് വിദേശത്ത് പോകാനുള്ള സാധ്യതയെക്കുറിച്ച് പറയുന്നു, പൈസയെക്കുറിച്ച് പറയുന്നു. അപ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത്, ഇനി നമ്മൾ ഉടമ്പടി നന്നായി ചെയ്താലോ. പിന്നെ ഇവരുടെ ജീവിതത്തിൽ വ്യത്യാസം വന്നു. ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കാണാൻ തുടങ്ങി. സന്തോഷത്തോടെ Kreupasanam പത്രം പോയി ആളുകൾക്ക് നൽകുവാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ടോക്കുകൾ, മരിയൻ ഉടമ്പടി ധ്യാനം കൂടുവാൻ തുടങ്ങി. അങ്ങനെ തീഷ്ണതയോടെ ചെയ്യുവാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവനെന്നതുപോലെ മരിയൻ ഉടമ്പടി പാലിക്കുവാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പ്രകടമായിട്ട് കാണുകയാണ്. നാളെ ഹസ്ബൻഡ് വിദേശത്തേക്ക് പോകുന്നു. ഇതിനൊരു സാധ്യതയില്ല എന്നാണ് ഇത്രയും നാൾ വരെ കേട്ടുകൊണ്ടിരുന്നത്. ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വ്യത്യസ്തമാവുകയാണ്, സാധ്യത തെളിഞ്ഞു കിട്ടുന്നു. അതേപോലെ തന്നെ അച്ഛൻ്റെ ടോക്ക് കൂടുന്ന സമയത്ത് അനീഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. കാലിലെ ആണി അത് സുഖമാകുന്നുവെന്ന്. അനീഷയുടെ സഹോദരിയെക്കുറിച്ച് പറയുന്നത് സോറിയാസിസ്, വർഷങ്ങളായിട്ടുള്ള സോറിയാസിസ്, വളരെയധികം വേദന അനുഭവിക്കുന്ന, ചെരുപ്പിടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഉടമ്പടി തൈലം പുരട്ടിക്കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ സുഖമാവുന്ന രീതിയിലാവുന്നു. അന്ന് തന്നെ ഉടമ്പടി തൈലം പുരട്ടിയ അന്ന് തന്നെ ചെരുപ്പിട്ട് തിരിച്ചു പോകാൻ സാധിക്കുന്നു. ഇതെല്ലാം ഈശോ കൂടെ വന്നതിൻ്റെ അനുഭവങ്ങളാണ്. ഈശോയെ അനുഭവിച്ചറിയുവാൻ അനീഷയ്ക്ക് പറ്റി, കുടുംബത്തിന് പറ്റി, അതേപോലെ തന്നെ അനീഷയിലൂടെ മറ്റുള്ളവർക്ക് സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥമാണ് മരിയൻ ഉടമ്പടിയിലൂടെ അതിവേഗം നമ്മുടെ നിയോഗങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.